മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് നടി ഗോപിക അനിൽ. സാന്ത്വനം എന്ന സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെയാണ് മലയാളി പ്രേക്ഷകർക്കിടയിൽ ഏറെ പ്രിയങ്കരിയായി മാറാൻ ഗോപികയെ സഹായിച്ചത്. അതിനു മുൻപ് താരം നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ ഏറ്റവും കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക് ചേക്കേറാൻ സാധിച്ചത് സാന്ത്വനത്തിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിൽ. താരം വിവാഹം കഴിച്ചിരിക്കുന്നത് നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയാണ്. സാന്ത്വനം പരമ്പര അവസാനിച്ചതിന് ശേഷം തങ്ങളുടെ പ്രിയപ്പെട്ട ഗോപികയെ കാണാനുള്ള ആകാംക്ഷയായിരുന്നു പ്രേക്ഷകർക്ക്. ഇപ്പോഴിതാ പ്രേക്ഷകരെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഗോപിക പങ്കുവച്ചിരിക്കുന്നത്. സാന്ത്വനം സീരിയൽ താരം ഗോപിക സിനിമയിലേക്ക് എത്തുന്നു, അതും നായികയായിട്ടാണ്. തന്റെ ഭാര്യ ഏറെ ഭാഗ്യവതിയാണ് എന്നാണ് ഗോപികയുടെ സിനിമയിലേക്കുള്ള ചുവടുവയ്പ്പിനെ കുറിച്ച് ഭർത്താവായ GP പ്രതികരിച്ചത്. മാളികപ്പുറം എന്ന ചിത്രത്തിന്റെ ടീമാണ് സുമതി വളവ് ഒരുക്കുന്നത്. ചിത്രത്തിൽ അർജുൻ അശോകനാണ് നായകനായി എത്തുന്നത്. നടൻ സുരേഷ് ഗോപിയാണ് ചിത്രം പ്രഖ്യാപിച്ചത്. അഭിലാഷ് പിള്ളയാണ് തിരക്കഥയൊരുക്കുന്നത്. വിഷ്ണു ശശിശങ്കറാണ് സംവിധാനം. സുമതി വളവിന്റെ നിർമ്മാണം മുരളി കുന്നുംപുറത്താണ്. ഭയപ്പെടുത്തുന്ന സവാരിക്ക് തയ്യാറാകൂ എന്നാണ് ചിത്രത്തിന്റെ ടാഗ് ലൈൻ. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ്. ചടങ്ങിൽ GPക്കൊപ്പമാണ് ഗോപിക എത്തിയത്. നായികയായിട്ടാണ് ഗോപിക ചിത്രത്തിൽ എത്തുന്നതെന്നാണ് GPയുടെ സംസാരത്തിൽ നിന്നും വ്യക്തമാകുന്നത്. സാന്ത്വനം പരമ്പര കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന കൺഫ്യൂഷനിലായിരുന്നു പാവം. ഒരുപാട് സീരിയൽ ഓഫറുകൾ വന്നിരുന്നെങ്കിലും തനിക്കായി വലിയ എന്തോ കാത്തിരിക്കുന്നു എന്ന ചിന്തയാണ് അതൊന്നും വേണ്ട എന്ന് വെക്കാനും ഇത്തരത്തിലൊരു പ്രചോദനമാകാനും കാരണമെന്നാണ് GP വേദിയിൽ വെച്ച് പറഞ്ഞത്. നായികയായി ലോഞ്ച് ചെയ്യുക എന്നത് ചില്ലറ കാര്യമല്ല. അതിലവൾ ഏറെ ഭാഗ്യവതിയാണ്. അവൾ ഇതൊരുപാട് അർഹിക്കുന്നു എന്ന് തോന്നുന്നു. ഞാൻ ഒരുപാട് കാത്തിരിക്കുന്നു അവൾ എങ്ങനെയാണ് ഇതിൽ പെർഫോം ചെയ്യുക എന്നറിയാൻ വേണ്ടിയിട്ട്. അവൾക്ക് എല്ലാ കാര്യത്തിലും ഒരുപാട് പേടിയാണ്. മീഡിയയെ പേടിയാണ്, അല്ലാതെ ഒരിക്കലും ജാടയല്ലെന്നും GP പറയുന്നു. നല്ലൊരു ക്രൂവിനൊപ്പമാണ് ഗോപിക എത്തുന്നത്. ഒരു തട്ടുപൊളിപ്പൻ സിനിമ തന്നെ ആയിരിക്കും. ഞാൻ ചെയ്ത പ്രേതം കോമഡിയായിരുന്നു. അടുത്ത ഈ സുമതി വളവ് നിങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടമാകുമെന്നും GP പറയുന്നു. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് സുമതി വളവ്. എന്റെ ജീവിതത്തിൽ കിട്ടിയ ഭാഗ്യമാണ് എന്റെ ഫാമിലി. എന്റെ വളർച്ച എന്നേക്കാൾ ആഘോഷമാക്കുന്നത് GP ചേട്ടനാണെന്ന് ഗോപിക പറഞ്ഞു. തിരുവനന്തപുരം നെടുമങ്ങാട് എന്ന സ്ഥലത്തെ മയിലുമൂട് എന്ന മലയോര ഗ്രാമത്തിലെ ഒരു വളവിന്റെ പേരാണ് സുമതി വളവ്. ഇവിടെ അപകടങ്ങളും പതിവായിരുന്നു. എന്നാൽ സിനിമ പറയുന്നത് എന്ത് കഥയാണെന്ന കാര്യത്തിൽ കൃത്യത്തിൽ സസ്പെൻസ് മാത്രമാണ് നിലനിൽക്കുന്നത്. ഗോപികയ്ക്ക് വന്ന ഈ ഭാഗ്യത്തിൽ നിരവധി ആരാധകരാണ് താരത്തിന് ആശംസകൾ അറിയിക്കുന്നത്.